ക്ഷേത്രമുതൽ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ സഹകരണ സ്ഥാപനങ്ങൾ പിടിച്ചെടുത്ത കൊള്ളസംഘങ്ങളെ പോലെ ഇന്ന് ക്ഷേത്രക്കൊള്ള സംഘങ്ങളായി മാറിയെന്ന് K P C C general secretary ചന്ദ്രൻ തില്ലങ്കേരി. ക്ഷേത്രവിശ്വാസ സംരക്ഷണ സമിതി കണ്ണൂർ ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്നലകളിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉയർത്തിവിട്ട മുദ്രാവാക്യമുണ്ട്, നമ്മളെല്ലാം ഓർക്കുന്നത് നല്ലതാണ്. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്. രണ്ട്, വിഗ്രഹാരാധനയിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് വിശ്വാസമില്ല. ഈ നാട്ടിൽ മതമില്ലാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാരെന്ന് പ്രചരിപ്പിച്ച ആളുകൾ ക്ഷേത്രങ്ങളിലെ വരുമാനം കൂടുന്നതിനനുസരിച്ച് മറ്റ് സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുന്നത് പോലെ ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ അവർ സജീവമായി ആരംഭിച്ചു. മട്ടന്നൂരിലെ മഹാദേവ ക്ഷേത്രം, അവിടെ നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്. വിശ്വാസികളായ നാട്ടുകാർ, ഏറ്റവും ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ദേവസ്വം ബോർഡ് ഏറ്റെടുക്കാത്ത അവിടെയുള്ള നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തി ഏറ്റവും നല്ല സമൃദ്ധിയിൽ പോയ, അതിന്റെ പേരിലൊരു സ്കൂൾ പ്രവർത്തിക്കുകയാണ്, ഒരു ഓഡിറ്റോറിയം, കല്യാണ ഓഡിറ്റോറിയം ഉണ്ട്. നിങ്ങളിൽ പലരും അവിടെ വന്നിട്ടുണ്ടാകും. ആ ക്ഷേത്രം ഏറ്റവും നല്ല രീതിയിൽ വിശ്വാസികളെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിനിടയിൽ ഭരണത്തിന്റെ സ്വാധീനത്തിൽ ഇന്ന് വരെ ആ ക്ഷേത്രത്തിൽ ദർശിക്കാത്ത, ഒരു വിളക്ക് പോലും കൊളുത്താത്ത ആളുകളെ ക്ഷേത്രത്തിന്റെ ഉത്തരവാദിത്വത്തിൽ ഏൽപ്പിച്ചു. അതൊരു പാർട്ടി യോഗം നടത്തുന്ന രീതിയിലേക്ക് പോയതോടുകൂടി സ്ഥിരമായി അവിടെ പോകുന്ന ആളുകളുടെ വിശ്വാസത്തിന് തന്നെ പോറലേൽപ്പിക്കുന്ന അവസ്ഥയുണ്ടായി.
ക്ഷേത്രവിശ്വാസ സംരക്ഷണ സമിതി രക്ഷാധികാരി അടിമന വാസുദേവൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. സകല ആശയങ്ങളെയും സ്വീകരിക്കാനുള്ള മനസ്സാണ് ഹിന്ദുവിന്റേതെന്ന് ഭദ്രദീപം തെളിയിച്ച് അനുഗ്രഹ ഭാഷണം നടത്തിയ ശബരിമല മുൻ മേൽശാന്തി കൊട്ടാരം ജയരാമൻ നമ്പൂതിരി പറഞ്ഞു.
ഏതാശയത്തെയാണ് ഈ ഹിന്ദുമതം ഉൾക്കൊള്ളാത്തത്? സകല ആശയങ്ങളെയും നെഞ്ചോട് ചേർത്തിട്ടുള്ള ഒരു സംസ്കാരമാണ് നമ്മളുടേത്. ഏതൊരാശയവും ഭഗവാനെ, ഈ പ്രപഞ്ചത്തിലെ ഏതൊരാശയവും ഉണ്ടെങ്കിലും അത് നാസ്തിക മതമാണെങ്കിൽ പോലും, നോക്കൂ, ഈശ്വരനെ ആരാധിക്കുന്ന വേദത്തിന്റെ വൈദിക സംസ്കാരം പറയുന്നത് ഇവിടെ നാസ്തിക മതമാണെങ്കിൽ പോലും, ചാത്തമൂട്ടുന്നത് എന്തിനു ചത്തോർക്ക് വായും വയറുമുണ്ടോ എന്ന് ചോദിച്ച ചാർവാകൻ ഹിന്ദുവിന് മുനിയാണ്, ഈശ്വരനാണ്. ചാർവാക മുനി എന്നാണ് പറയാറ് നമ്മള്.
Malabar Devaswom I N T U C staff union സംസ്ഥാന പ്രസിഡന്റ് രാജീവൻ എളയാവൂർ മുഖ്യപ്രഭാഷണം നടത്തി. Secretary K C Sreejith, chairman C M Gopinathan, Kannur block Congress president Kayakkal Rahul, K C Ganesan, M K Mohanan, P V Pavithran, P Nandakumar, K K Udayabhanu, Sunil Ramanthali, treasurer O Karunakaran തുടങ്ങിയവർ പ്രസംഗിച്ചു. innariyan-news kerala, Kannur.